നമ്മൾ വെയിറ്റ് ലോസിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ മിക്കവാറും സ്ത്രീകൾ വന്ന് പറയാറുണ്ട്, ചില സ്ഥലത്ത് ബോഡിയിൽ തന്നെ ചില സ്ഥലത്ത് ഫാറ്റ് കുറയുന്നില്ല എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മൾട്ടിപ്പിൾ പ്രഗ്നൻസിക്കൊക്കെ കഴിയുമ്പോൾ, രണ്ട് മൂന്ന് ഗ- പ്രസവമൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് പൊതുവെ വയറ് കുറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വയറിങ്ങനെ സ്റ്റബൺ ആയിട്ടിരിക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ എന്താണ് ഈ ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറയുന്നത്? നമ്മളിപ്പോൾ പ്രഗ്നൻസി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറച്ച് എൻഗേജിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രണ്ടിലെ മസിൽസ് കുറച്ചൊന്ന് അകന്നു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള വരുമ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഹെർണിയ പോലുള്ള കണ്ടീഷൻ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ സ്ട്രെ- ഇവിടുത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാതെ നമുക്ക് ഈ ഒരു വയറ് കുറച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ കൂടുതലായിട്ടുള്ള സ്ട്രെയിൻ എടുക്കാനും പറ്റില്ല. അപ്പോൾ അതിന് പാകത്തിന് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്ട്രെങ്ത് എക്സ സ്ട്രെങ്തനിങ് എക്സസൈസസ് ഉണ്ട്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ക്രമേണ കൊണ്ട് നമ്മുടെ ഈ ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറഞ്ഞ കണ്ടീഷൻ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ച്, ഇപ്പോൾ അതായത് വെയിറ്റ് ലോസിനെ കുറിച്ച്, നമ്മുടെ ബാക്കിയുള്ള ഡയസ്റ്റാസിസ് റെക്റ്റേ എങ്ങനെ മാനേജ് ചെയ്യാവുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാം.